ഞങ്ങളുടെ ഒരു വോട്ട് പോലും BJPക്ക് പോവില്ല. ഞങ്ങൾ പൊളിറ്റിക്കലായിട്ടാണ്, രാഷ്ട്രീയമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പുകളിലും ഇല്ലാത്ത തരത്തിൽ സംഘടനാപരമായി UDF അതിശക്തമാണ്. സാധാരണഗതിയിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഒരു 8-10 ദിവസത്തിനകമാണ് അത് ഓർഡറിലാകാറുള്ളത്. ഇത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഓർഡറിലാണ്. ഞങ്ങളുടെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് വൈകുന്നേരം തീരും. ഫസ്റ്റ് സ്ക്വാഡിന്ന് അത് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ബൂത്ത് കൺവെൻഷനുകൾ, സംഘടനാപരമായ കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ഈ BJPയും CPMും ചേർന്നുള്ള ഈ ഒരു ബാന്ധവം അത് കേരളത്തിൽ വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് BJP സ്ഥാനാർത്ഥിയെ നിർത്താതെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയത്. ഇവര് പരസ്പരം ഇപ്പോൾ ഹൈവേ വ്യാപകമായി ഹൈവേ തകർന്നു വീണു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ നടന്നിരിക്കുന്നത്. അദാനി ഗ്രൂപ്പിനടക്കം കിട്ടിയ വലിയ കോൺട്രാക്റ്റുകൾ, അതിന്റെ പകുതി തുകയ്ക്കാണ് സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോൺട്രാക്ടർക്ക്, പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് തന്നെ ഒറ്റ വർക്കിൽ 500-ഉം 1000 കോടി രൂപ കിട്ടിയിരിക്കുകയാണ്. 2000-ഓളം കോടി രൂപയുടെ കോൺട്രാക്ട് എടുത്തിട്ട് 1000 കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്താൽ പ്രിൻസിപ്പൽ കോൺട്രാക്ടർക്ക് കിട്ടുന്നത് 1000 കോടി രൂപയാണ്. അത്ര നഗ്നമായ അഴിമതിയാണ് ഹൈവേ നിർമ്മാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് കേരള ഗവൺമെന്റിന് കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ച് ഒരു പരാതിയില്ല എന്നാണ്
VD സതീശനാണ് മാധ്യമങ്ങളെ കാണുന്നത്. ഇപ്പോൾ ദേശീയപാത വികസനത്തിലെ അല്ലെങ്കിൽ അതിലെ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ VD Satheesan സൂചിപ്പിക്കുന്നത്. ഒപ്പം ഇങ്ങോട്ട് കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളുടെ സമയത്തും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ആവർത്തിക്കുകയാണ്. അതായത് മുൻപില്ലാത്ത വിധം ഞങ്ങൾ വളരെ സംഘടനാ സംവിധാനം ശക്തമാണ്, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ എല്ലാവിധ സംവിധാനങ്ങളും നേരത്തെ സജ്ജമായി കഴിഞ്ഞിരുന്നു എന്നാണ്. ആ ഒരു ആത്മവിശ്വാസമാണ് VD Satheesan പ്രകടിപ്പിക്കുന്നത്.
ഈ പിണറായി സർക്കാർ ഈ സംസ്ഥാനത്ത് 150ഓളം സ്ഥലത്ത് ഈ വിള്ളൽ വീഴുകയും ഹൈവേ തകർന്നു വീഴുകയും ചെയ്തിട്ട് ഒരു കേസുമില്ല, ഒരു പരാതിയില്ല. കോടിക്കണക്കിന് രൂപ അഴിമതി ഹൈവേ നിർമ്മാണത്തിൽ നടന്നിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ ഭയന്നിട്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും പറയുന്നത് ഒരു പരാതിയും കേന്ദ്രത്തിനെതിരെ ഇല്ല എന്ന്. പഞ്ചവടി പാലമാണ് പാലാരിവട്ടം പാലം എന്ന് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ പ്രചരണം നടത്തിയ CPM എവിടെ പോയി? കോംപ്രമൈസ് ചെയ്യാണ് കേന്ദ്ര ഗവൺമെന്റുമായിട്ട്. പേടിയാ, കേന്ദ്ര സർക്കാരിനെ പേടിയാ. മാത്രമല്ല, കേന്ദ്ര സർഫസ് ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി കേരളത്തിലെ CPMും കേന്ദ്രത്തിലെ BJPക്ക് ഇടയ്ക്കുള്ള പാലമാണ്. അതുകൊണ്ട് ഒരിക്കലും കേന്ദ്രമന്ത്രിയെയോ കേന്ദ്ര സർക്കാരിനെയോ കുറ്റപ്പെടുത്തിയവർ പറയില്ല. ഈ ഹൈവേ നിർമ്മാണത്തിൽ ഉണ്ടായ അപാകതകളെക്കുറിച്ചുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതികരണം മാത്രം മതി CPM BJP ബാന്ധവം എത്രമാത്രം ആഴത്തിലുള്ളതാണെന്ന് കണക്കാക്കാൻ. ഞങ്ങൾക്കൊരു പരാതിയില്ലെന്ന് പറയാ സ്റ്റേറ്റ് ഗവൺമെന്റ്.